വഴിയൊന്നും അറിയില്ല, നല്ല കാടുമുണ്ട്, പക്ഷെ നേരെ വെച്ച് പിടിക്കുന്നുണ്ട്. എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാൽ കുഞ്ഞുവാവേനെ കാണാൻ എന്ന് മാത്രമേ അവനറിയുള്ളൂ. നമ്മൾ പോകുന്നത് അമ്മയുടെ ഒരു സുഹൃത്തിൻ്റെ മകളുടെ കുഞ്ഞിനെ കാണാനാണ്. കുട്ടി കുറച്ച് വലുതായി, 9 മാസം തുടങ്ങി, 9-ാം മാസം തുടങ്ങി ആ കുട്ടിക്ക് ഇതുവരെയായിട്ടും നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും കാണാൻ പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പം അങ്ങനെ നമ്മളൊരു കുഞ്ഞുടുപ്പൊക്കെ വാങ്ങിയിട്ട് ആ കുട്ടിയുടെ വീട്ടിലോട്ട്, ആ കുഞ്ഞുവാവേനെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഏകദേശം വീടെത്താനായിട്ടുണ്ട്. വീട്ടിലേക്കുള്ള വഴിയെല്ലാം അത്യാവശ്യം കാട് പിടിച്ച് കിടക്കുകയാണ്. അവർ ഈ വഴി അധികം യൂസ് ചെയ്യാറില്ല, വേറെ വഴിയുണ്ട് അങ്ങോട്ടേക്ക്. അതുകൊണ്ട് ഈ വഴിയൊക്കെ അത്യാവശ്യം കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അവൻ നേരെ വെച്ച് പിടിക്കുന്നുണ്ട്. അവൻ അറിയില്ലെങ്കിൽ പോലും നല്ല അറിയുന്ന ആളെപ്പോലെ മുൻപിൽ തന്നെ ആ വീട്ടിലേക്ക് വെച്ച് പിടിക്കുന്നുണ്ട്. വീട് ഏകദേശം എത്താനായി. പക്ഷെ എത്താനായപ്പോൾ പിന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. എന്താ വെച്ചാൽ അവൻ തിരിഞ്ഞ് നിന്ന് പെട്ടെന്നിട്ട് ഇതല്ല വാവേൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് അവൻ തിരിച്ചു വരികയുണ്ടായത്. പക്ഷെ പിന്നെ വീണ്ടും നമ്മൾ പറഞ്ഞ് ഇത് തന്നെയാണ് വീട് എന്നൊക്കെ പറഞ്ഞ ശേഷം വീണ്ടും മുന്നോട്ട് തന്നെ പോയി. അപ്പോൾ അവിടെ പോയിട്ട് ആദ്യം സംശയിച്ച് നിന്ന് പിന്നെ അമ്മമ്മേന്ന് വിളിക്കാൻ വേണ്ടി പറഞ്ഞു.
വിളിച്ചോക്കാം, അമ്മമ്മയെ വിളി.
അങ്ങനെ അമ്മമ്മേന്ന് വിളിച്ചു. അപ്പോൾ ആരെയും കണ്ടിട്ടില്ല. കുഞ്ഞുവാവ ഉണ്ടായിരുന്നു അവിടെ, വാതിക്കൽ നിൽക്കുന്നുണ്ടായിരുന്നു കുഞ്ഞുവാവ. പിന്നെ അമ്മ പോയിട്ട് ബെല്ലടിച്ചു. അപ്പോൾ കുഞ്ഞുവാവയുടെ അമ്മ വന്നു. അപ്പോൾ കുഞ്ഞുവാവ അവിടെ വാക്കറിൽ നിൽക്കുന്ന കാണാൻ പറ്റുന്നുണ്ട് വീഡിയോയിൽ.
ഇതാരി? ഇച്ചുട്ട കണ്ട ഒരു വാവേനെ, ഒരു വാവേനെ കണ്ട. ചിച്ച് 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 ഇച്ചുട്ട.
അവിടുത്തെ കുഞ്ഞുവാവേനെ കണ്ട ശേഷം പിന്നെ കുഞ്ഞുവാവേൻ്റെ വണ്ടിയിലായിരുന്നു നിച്ചൂട്ടൻ്റെ കണ്ണ്. അപ്പോൾ ആ വാക്കറിൻ്റെ സ്വിച്ചെല്ലാം ഞെക്കി നോക്കുകയും അവിടെ ഇവിടെയൊക്കെ കുത്തി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം പിന്നെ അതിലെ ഓടിക്കളിക്കാൻ വേണ്ടി തുടങ്ങി. ചായ കുടിച്ചിട്ട് തിരിച്ചു പോകാന്നുള്ളതാണ് പുള്ളിയുടെ ഭാവം. പിന്നെ പുറത്തേക്ക് പോയി, പുറത്തേക്ക് ഇറങ്ങി പിന്നെ അതിലേ ഓടിക്കളിച്ച് പിന്നെ അവിടുത്തെ ഓരോ സാധനവും ചൂണ്ടിയിട്ട് അതെന്താണ് ഒക്കെ ചോദിച്ച് അതിനെ കുറേ അവിടെ കൊതുക് വരുന്നതുകൊണ്ട് പുകയിടാൻ വേണ്ടിയിട്ട് കുറച്ച് ചകിരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ കല്ല് വാരിയിടൽ, അങ്ങനെ കുറച്ച് കുരുത്തക്കേടൊക്കെ അവിടുന്ന് ഒപ്പിച്ചു. ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എപ്പോഴോ മുറ്റത്തെ പൈപ്പ് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പൈപ്പും വെള്ളവും പിന്നെ നമ്മുടെ വീക്ക്നെസ്സാണ്. പൈപ്പിൽ കൈ കഴുകാൻ വേണ്ടിയിട്ട് കയ്യിൽ ചളി ഇല്ലാഞ്ഞിട്ട് നിലത്ത് കൈ കുത്തിയിട്ട് ചളിയാക്കിയിട്ടാണ് പോയിട്ട് കഴുകുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ച് അവിടുന്ന് പതുക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങിയ സമയത്ത് അവിടെ മുറ്റത്തുണ്ടായിരുന്ന നമ്മുടെ വീട്ടിലില്ലാത്ത കുറച്ച് ചെടിയുടെ കമ്പുകളും കൂടി അമ്മ ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നിച്ചൂട്ടൻ ഇന്ന് കുഞ്ഞാവേനെ കാണാൻ പോയ വിശേഷങ്ങൾ.